ഇലോൺ മസ്കിനോട് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, നിങ്ങളുടെ ഒരു ദിവസത്തെ സ്ക്രീൻ ടൈം എത്രയാണെന്ന്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ അദ്ദേഹത്തിന്റെ ഒരു മറുപടി എന്തായിരിക്കുമെന്ന്? ഇലോൺ മസ്ക് എത്ര പവർഫുൾ ആയിട്ടുള്ള ആളാണെന്നാൽ അദ്ദേഹത്തിന് ട്വിറ്ററിൽ ഇരുന്നൂറ്റി പതിനെട്ട് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. അതായത് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് കോടി ഫോളോവേഴ്സ്. ഇദ്ദേഹം ഡെയിലി നാല് പ്രാവശ്യം ട്വീറ്റ് ചെയ്യാറുണ്ട്. And Neuralink, SpaceX, Tesla എന്നീ കമ്പനീസിനെയെല്ലാം ഇദ്ദേഹം മാനേജ് ചെയ്യുന്നു. സോ അദ്ദേഹത്തിന്റെ സ്ക്രീൻ ടൈം എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യമൊന്ന് അദ്ദേഹം ഹെസിറ്റേറ്റ് ചെയ്തു. പിന്നെ പറഞ്ഞു വളരെ മോശമാണ്, ഏകദേശം ഒരു മണിക്കൂറെന്ന്. ഇത് കേട്ടപ്പോൾ ഇന്റർവ്യൂവർ വളരെ ഷോക്കിംഗ് ആയി. അദ്ദേഹത്തിന് ഇത് വിശ്വസിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം നേരെ ഇലോൺ മസ്കിന്റെ മൊബൈൽ എടുത്ത് ചെക്ക് ചെയ്തു. അപ്പോഴുള്ള അദ്ദേഹത്തിന്റെ സ്ക്രീൻ ടൈം എന്നുള്ളത് ഒരു മിനിറ്റ് ആയിരുന്നു. ഇവിടെ ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്താണെന്നാൽ ഇലോൺ മസ്കിനെ പോലെ സോഷ്യൽ മീഡിയ തന്നെ അടക്കി ഭരിക്കുന്ന ഈവൻ അദ്ദേഹത്തിന്റെ പല ബിസിനസ്സും ഓൺലൈൻ ഇൻട്രാക്ഷന്റെ മേലെയാണ് ഡിപ്പെൻഡ് ആയിരിക്കുന്നത്. സോ അദ്ദേഹം പോലും തന്റെ സ്മാർട്ട് ഫോണ് വളരെ കുറച്ച് സമയം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്നാൽ ഇലോൺ മസ്കിന് സ്വന്തമായിട്ട് ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പോലുമില്ല. മുഴുവനായും അദ്ദേഹം ഇത് തന്റെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുന്നു. ഇമാജിൻ, നിങ്ങൾ ഓഫീസ് അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വളരെ ടയേർഡായി ഈവനിങ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നു. നിങ്ങളുടെ മനസ്സിൽ ഒരു പ്ലാൻ ഉണ്ട്. സോ നിങ്ങൾ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടി നിങ്ങളുടെ റൂമിലേക്ക് എൻ്റർ ആകുന്നു. ബട്ട് നിങ്ങൾ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു, someone like your post എന്നും പറഞ്ഞ്. സോ നിങ്ങൾ വളരെ ക്യൂരിയസ് ആയി അത് ചെക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങളുടെ ഒരു പോസ്റ്റിന് ലൈക്ക് ചെയ്തിരിക്കുന്നു. Then ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റീല് കാണുന്നു. അങ്ങനെ നിങ്ങൾ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് കുറേ നേരം അതിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നു. ശേഷം നിങ്ങളുടെ അമ്മ പറയുന്നു, ഭക്ഷണം റെഡിയായി വാ, ഒമ്പതര മണിയായിരിക്കുന്നു, ഇനിയും നീ ഡ്രസ്സ് പോലും മാറ്റിയിട്ടില്ല, എപ്പോൾ നോക്കിയാലും ആ ഒരു ഫോണിൽ തന്നെയാണ്, ഞങ്ങളുടെ കൂടെയും കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ പറയുന്നു, അമ്മേ ഞാനൊരു ഇമ്പോർട്ടൻറ്റ് വർക്കിലാണ്, ഇതൊന്ന് കംപ്ലീറ്റ് ആക്കട്ടെ എന്നിട്ട് വരാമെന്ന്. ബട്ട് ആക്ച്വലി നിങ്ങൾക്കറിയാം ഇതെല്ലാം നുണയാണെന്ന്. ഓരോ പുതിയ ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നിങ്ങൾ നിങ്ങളോട് തന്നെ പ്രോമിസ് ചെയ്യുന്നു ഇനി ഇങ്ങനെ ചെയ്യില്ല എന്ന്. എന്നാൽ വീണ്ടും അതേ സൈക്കിള് സ്റ്റാർട്ടാകുന്നു. ജസ്റ്റ് ഇതൊന്ന് ഇമാജിൻ ചെയ്യൂ, നിങ്ങൾക്ക് നൂറ് വയസ്സായിരിക്കുന്നു. ആ യമരാജൻ തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നു, ശരി പോകുന്നതിന് മുന്നേ ഒന്ന് നോക്കാം നീ ഇത്രയും കാലം എങ്ങനെയൊക്കെ നിന്റെ ടൈം സ്പെൻഡ് ചെയ്തു എന്ന്. നൂറിൽ മുപ്പത്തിമൂന്ന് വർഷം നീ ഉറങ്ങാൻ വേണ്ടി മാത്രം ടൈം സ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഏഴ് വർഷം വാഷ്റൂം, ട്രാവലിംഗ് ഇതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തിരിക്കുന്നു. പതിനഞ്ച് വർഷം ടി വി സ്ക്രോളിംഗ് ഇതിനു വേണ്ടി മാത്രമായി നീ നിന്റെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. നിന്റെ ഫാമിലിയുടെ കൂടെ നീ വെറും നാല് വർഷം മാത്രമേ ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. ആൻഡ് നിന്റെ ലൈഫിൽ നിനക്കൊരു ഡ്രീം ഉണ്ടായിരുന്നില്ലേ, അതിനുവേണ്ടി നീ വെറും ഒന്ന് രണ്ട് വർഷം മാത്രമേ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ എന്ന്.
സോ നിന്റെ ഈ ഒരു നൂറ് വർഷത്തിലെ മാക്സിമം ടൈമും നീ വെറുതെ സ്ക്രോൾ ചെയ്ത് വേസ്റ്റ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു, ഇനി വാ പോകാമെന്ന്. സോ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് റിയലൈസ് ആകുന്നു, ഇത്രയും കാലം നിങ്ങൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിലും നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ജീവിച്ചില്ല എന്ന്. സോ അപ്പോൾ നിങ്ങൾ യമരാജനോട് റിക്വസ്റ്റ് ചെയ്യുന്നു, എനിക്ക് ഒരവസരം കൂടി നൽകണം എൻ്റെ ലൈഫ് ശരിയായി ജീവിക്കാനെന്ന്. നിങ്ങൾ ഒരുപാട് യാചിച്ചതിന് ശേഷം യമരാജൻ നിങ്ങൾക്ക് വീണ്ടും ഒരവസരം കൂടി നൽകുന്നു. എന്നാൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, ഈ പ്രാവശ്യം നീ നിന്റെ ലൈഫ് വേസ്റ്റ് ചെയ്ത് കളയാൻ പാടില്ല എന്ന്. ആൻഡ് നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലേക്ക് പോകുന്നു, നിങ്ങളുടെ ഇപ്പോഴുള്ള ആ ഒരു ഏജിലേക്ക് എത്തുന്നു. സോ നിങ്ങൾക്ക് വീണ്ടും ഒരവസരം കൂടി ലഭിച്ചിരിക്കുന്നു നിങ്ങളുടെ ജീവിതം വീണ്ടെടുക്കാൻ. സോ ഇപ്പോൾ മുതൽ നിങ്ങളുടെ ടൈം സ്റ്റാർട്ടാവുകയാണ്. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു സെക്കൻഡ് ചാൻസ് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കില്ല അല്ലേ? നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാനുള്ള ആ ഒരു വഴി എന്തായിരിക്കും എന്നുള്ളതായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. സോ ഫ്രണ്ട്സ്, ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്റർ ഉണ്ടായിരിക്കും. അദ്ദേഹം നിങ്ങളിൽ consistency, self discipline, strong habits ഇതൊക്കെ ബിൽഡ് ചെയ്ത് നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടീമിൽ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് സെക്കൻഡ് ചാൻസ് ലഭിച്ചതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എങ്ങനെയാണ് ഈ ഒരു സ്ക്രീൻ ടൈം നമ്മുടെ ലൈഫിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് എന്ന്. സോ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിസർച്ച് പേപ്പർ ലഭിക്കുന്നു. ഇവിടെ റിസർച്ചേഴ്സ് പതിനൊന്നായിരത്തി എണ്ണൂറ് കുട്ടികളെ വെച്ചുകൊണ്ട് ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തു. ഇവരുടെ എല്ലാവരുടെയും പ്രായം ഒമ്പത് ടു പത്ത് വയസ്സിൻ്റെ ഉള്ളിലായിരുന്നു. സോ റിസർച്ചേഴ്സ് ഈ കുട്ടികളുടെ ബിഹേവിയറിനെ രണ്ട് വർഷം നിരീക്ഷിച്ചു. ഇവരുടെ മെൻ്റൽ ഹെൽത്തിനെ പറ്റി സ്റ്റഡി ചെയ്തു. Brain scan, M R I scan ഇവയെല്ലാം ചെയ്തു. കൂടെ അവർ നോട്ടീസ് ചെയ്തു, ചില കുട്ടികൾ കൂടുതലായി ടി വി അല്ലെങ്കിൽ റീൽസിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നു, മറ്റു ചിലർ വീഡിയോ ഗെയിംസിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നു, ഇനി വേറെ ചിലർ ഓവറോൾ സോഷ്യൽ മീഡിയാസിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നു എന്ന്. സോ റിസർച്ചേഴ്സ് ഈ കുട്ടികളെ മൂന്ന് കാറ്റഗറീസ് ആക്കി ഡിവൈഡ് ചെയ്തു. First category passive scrolling. അതായത് ഈ കുട്ടികൾ ഇൻസ്റ്റഗ്രാം റീൽസ് ഇതൊക്കെ വെറുതെ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കുമായിരുന്നു, അതും അതിൽ ആക്റ്റീവായിട്ട് എൻഗേജ് ആകാതെ. അതായത് ഇവരുടെ അക്കൗണ്ടിൽ ഇവർ പോസ്റ്റ്, കമൻറ്റ് ഇതൊന്നും ചെയ്യാറില്ല. വെറുതെ ഇൻസ്റ്റഗ്രാമിൽ മറ്റുള്ളവരുടെ പോസ്റ്റ് കണ്ടുകൊണ്ടേയിരിക്കും. ഇവരുടെ ബിഹേവിയറിൽ കാണാൻ സാധിച്ചത് ഇവർ കൂടുതലായും സ്കൂൾ ബങ്ക് ചെയ്യുമായിരുന്നു, പാരൻസിനോട് കള്ളം പറയുമായിരുന്നു, ആൻഡ് വളരെ റിയാക്റ്റീവ് ആയിരുന്നു. അടുത്ത കാറ്റഗറിയിലുള്ള കുട്ടികൾ കൂടുതലും വീഡിയോ ഗെയിംസ് കളിക്കുന്നവരായിരുന്നു. മൂന്ന് മണിക്കൂറിലേറെ ഇവർ വീഡിയോ ഗെയിംസ് കളിക്കുമായിരുന്നു. ഇവരിൽ ലോൺലിനെസ്, അമിതമായ ആൻസൈറ്റി, ഡിപ്രഷൻ ഇതെല്ലാം കാണാൻ സാധിച്ചു. ആൻഡ് അവരുടെ ബ്രെയിനിലെ ഹിപ്പോ ക്യാമ്പസ്, അതായത് നമ്മുടെ മെമ്മറി പവറുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന നമ്മുടെ ബ്രെയിനിലെ ആ ഒരു ഏരിയ വളരെ ഷ്രിങ്കായിരുന്നു, ചുരുങ്ങിയിരുന്നു. ഇനി തേർഡ് കാറ്റഗറിയിലുള്ള കുട്ടികൾ നോർമലായി സോഷ്യൽ മീഡിയാസിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നവരായിരുന്നു, മൾട്ടി ടാസ്കിങ് ചെയ്യുന്നവരായിരുന്നു. അതായത് ഒരേ സമയം ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നു, വാട്സപ്പ് യൂസ് ചെയ്യുന്നു, നെറ്റ്ഫ്ലിക്സ് കാണുന്നു. ഈ കുട്ടികൾ വളരെ ഡിസ്ട്രാക്റ്റ് ആയിട്ട് ഫീൽ ചെയ്തിരുന്നു. ആരുടെ കൂടെയും ഇവർക്ക് അറ്റാച്ച്മെൻറ്റ്, ഇമോഷണൽ ബോണ്ടിങ് ഇതൊന്നും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. സോ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഈ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ലൈഫിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് എന്ന്. സോ ഇനിയും നിങ്ങൾ ഈ തെറ്റുകൾ ആവർത്തിക്കാൻ പാടില്ല. സോ ഇനി നമുക്ക് ഇതിൻ്റെ സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം ഈ സോഷ്യൽ മീഡിയാസിൻ്റെ അൽഗോരിതത്തിൻ്റെ പ്രവർത്തനത്തെ പറ്റി മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളിപ്പോൾ ഇൻ്റർനെറ്റിൽ എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് വരിക. പക്ഷേ പ്രശ്നം എന്താണെന്നാൽ നിങ്ങളുടെ ഒരേ ഇമെയിൽ I ഡിയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടതും നിങ്ങൾക്ക് വേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടായിരിക്കും, കാണുന്നുണ്ടായിരിക്കും. സോ ഇതിലൂടെ സംഭവിക്കുന്നത്, നിങ്ങൾ പഠിക്കണം, നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യണം ഇതൊക്കെ വിചാരിച്ചായിരിക്കും യൂട്യൂബ്, ക്രോം ബ്രൗസർ ഇതൊക്കെ നിങ്ങൾ ഓപ്പൺ ആക്കുക. എന്നാൽ നിങ്ങളുടെ ആ ഒരു മെയിൻ ഗോളിൽ നിന്ന് വ്യതിചലിച്ച് മറ്റു പല വേണ്ടാത്ത കോണ്ടൻസിൻ്റെ പിറകെ നിങ്ങൾ പോകും. സോ ഇതിനെ അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാൽ നിങ്ങൾ പുതിയൊരു ഇമെയിൽ I D create ചെയ്യണം. ആൻഡ് അതിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ സ്റ്റഡീസ്, വർക്ക്, ബിസിനസ് ഇതുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളെ മാത്രമേ കാണാൻ പാടുകയുള്ളൂ, സെർച്ച് ചെയ്യാൻ പാടുകയുള്ളൂ. ഇതല്ലാതെ വേറെ ഒന്നും തന്നെ നിങ്ങൾ അതിൽ കാണരുത്, സെർച്ച് ചെയ്യരുത്. അതായത് ഈ ഒരു മെയിൽ I ഡിയെ നിങ്ങൾ വളരെ പ്യുവറായിട്ട് കാണണം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗോഡ് അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്ന ആരുടെങ്കിലൊക്കെ പേര് ചേർത്ത് ഈ ഒരു മെയിൽ I D create ചെയ്യാം. സോ ഇതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മെയിൻ കാര്യത്തിൽ മാത്രമായിരിക്കും വളരെ ഫോക്കസ്ഡ് ആയിട്ടുണ്ടായിരിക്കുക. ആൻഡ് സോഷ്യൽ മീഡിയാസ് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ മാത്രമേ നിങ്ങളിലേക്ക് സജസ്റ്റ് ചെയ്യുകയുള്ളൂ. സോ ഇതാണ് ലേണിംഗ് നമ്പർ വൺ എന്നുള്ളത്. അതായത് നിങ്ങൾ നിങ്ങൾക്കായിട്ട് രണ്ട് ഇമെയിൽ I D create ചെയ്യണം. അതിലെ ഒന്നിൽ നിങ്ങളുടെ ഗോൾസ്, മെൻ്റൽ ഹെൽത്ത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ മാത്രമേ നിങ്ങൾ കൺസ്യൂം ചെയ്യാൻ പാടുകയുള്ളൂ. ആൻഡ് രണ്ടാമത്തെ അക്കൗണ്ട് എൻ്റർടൈൻമെൻറ്റ്, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ ഇതിലൂടെ നിങ്ങൾ എപ്പോഴും വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. പിന്നെ നിങ്ങളുടെ ഒരു ഫസ്റ്റ് മെയിൽ I D എന്നുള്ളത് അതിനെ വളരെ പ്യുവറായിട്ട് കാണണം. നിങ്ങൾ എപ്പോഴൊക്കെ ആ ഒരു ഇമെയിൽ I ഡിയിലേക്ക് ലോഗിൻ ചെയ്യുന്നുണ്ടോ അപ്പോഴൊന്നും ഒരിക്കലും അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ക്ലിക്ക് ചെയ്യരുത്. ഇതിലൂടെ നിങ്ങളുടെ ബ്രെയിനിൽ ഒരു ഫീഡ്ബാക്ക് ലൂപ്പ് ക്രിയേറ്റ് ആകും. സോ ഇതിലൂടെ നിങ്ങളുടെ ബ്രെയിൻ ചിന്തിക്കും, ഇപ്പോൾ ഞാൻ ഏത് ഇമെയിൽ I ഡിയിലാണുള്ളത്, സോ ഈ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യണോ വേണ്ടയോ എന്ന്. സോ ഈ ഒരു ഫീഡ്ബാക്ക് ലൂപ്പ് നിങ്ങളുടെ ബ്രെയിനിൽ സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ റിയാക്റ്റീവ് മൈൻഡിൻ്റെ പ്രവർത്തനം പതിയെ കുറയും. ഫ്രണ്ട്സ്, പേഴ്സണലി ഞാനും ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. എനിക്കിത് വളരെ എഫക്റ്റീവായിട്ട് ഫീൽ ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഇമെയിൽ അക്കൗണ്ട് ശരിയായി എങ്ങനെ യൂസ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ജസ്റ്റ് ഇമാജിൻ നിങ്ങൾക്ക് എ ഐയിൽ വളരെ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ I ഡിയിൽ നിന്ന് സെർച്ച് ചെയ്യുന്നു what is an A I agent എന്ന്. സോ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാടധികം ഇൻട്രസ്റ്റിംഗ് വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ഒന്നിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അത് കാണുന്നു. Then വേറെ ഒരു വീഡിയോ കൂടി നിങ്ങൾ കാണുന്നു. സോ എ ഐയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നു.
ബട്ട് നിങ്ങൾ കൂടുതൽ എക്സൈറ്റഡ് ആയി വീണ്ടും ഇതുമായി റിലേറ്റ് ചെയ്ത വീഡിയോസുകൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ആക്ച്വലി ഇവിടെയാണ് പ്രോബ്ലം വരുന്നത്. നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസുകളൊക്കെ ഇതുമായി റിലേറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് ആക്ഷനുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതായിരിക്കണം. സോ ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ സ്റ്റെപ്പ് വൺ എന്നുള്ളത് what is an A I agent എന്നുള്ളതാണ്. അതായത് നമ്മൾ എ ഐ ഏജൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കുന്നു. ശേഷം നിങ്ങളുടെ സ്റ്റെപ്പ് ടു എന്നുള്ളത് ഇതായിരിക്കണം, നിങ്ങൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യണം എങ്ങനെ ഒരു എ ഐ ഏജൻറ്റിനെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന്. സോ വെറും കൺസ്യൂമർ ആയിരുന്നാൽ നിങ്ങളുടെ ലൈഫ് മാറില്ല, നിങ്ങൾ അതിനോടൊപ്പം ആക്ഷനബിൾ ആയിരിക്കണം. ഇനി നമ്മുടെ നെക്സ്റ്റ് സൊല്യൂഷൻ എന്നുള്ളത് ഇതാണ്, സെറ്റ് your boundaries. നമ്മുടെ മൊബൈൽ യൂസേജ് നമ്മൾ തീർച്ചയായിട്ടും കുറച്ചേ പറ്റൂ. ഇതിനായിട്ട് ഞാൻ മൂന്ന് കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് പല വീഡിയോസിലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ആദ്യത്തെ രണ്ട് ഫങ്ഷണാലിറ്റി എൻ്റെ മൊബൈലിൽ തന്നെയുണ്ട്. അതിലെ ഫസ്റ്റ് സ്ക്രീനിനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്യുന്നത്. എൻ്റെ മൊബൈലിൽ ബെഡ് ടൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇത് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് മാറും. Second, Pomodoro technique. ഞാൻ എപ്പോഴും സെക്ഷൻ ബേസ് ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുക. അതായത് നയൻറ്റി മിനിറ്റ്സിൻ്റെ ഒരു വർക്കിംഗ് സെക്ഷൻ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ഞാനൊരു ബ്രേക്ക് എടുക്കും. സോ വർക്കിംഗ് ഹവേഴ്സിലൊക്കെ എൻ്റെ മൊബൈലിലെ സെൻ സ്പേസ് എന്ന ഓപ്ഷൻ എനേബിൾ ആയിരിക്കും. ഇത് ഞാൻ പതിനഞ്ച് മിനിറ്റാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിൽ അപ്പോൾ അടുത്ത പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ആർക്കും എന്നെ കോൾ ചെയ്യാൻ സാധിക്കില്ല. ആൻഡ് ഞാൻ വിചാരിച്ചാലും എൻ്റെ ഫോണ് എനിക്ക് യൂസ് ചെയ്യാൻ സാധിക്കില്ല. തേർഡ് ആപ്ലിക്കേഷൻ എന്നുള്ളത് ഇത് പെയ്ഡാണ്. ഇതിൻ്റെ പേരാണ് മിനിമലിസ്റ്റ്. ഈ ആപ്പ് യൂസ് ചെയ്തുകൊണ്ട് നമ്മളുടെ സ്ക്രീനിനെ നമുക്ക് മിനിമലിസ്റ്റ് മോഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. സോ ഇതിലൂടെ എല്ലാ ഐക്കൺസും മാറി ഒരു നോർമൽ ലിസ്റ്റ് പോലെയാകും. സോ ഇതിലൂടെ ഫോൺ യൂസ് ചെയ്യണമെന്നുള്ള നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റ് മുഴുവനായിട്ടും മാറും. ഇനി ഫോർത്ത് സൊല്യൂഷൻ, ഇത് നിങ്ങളുടെ കോൺഫിഡൻസിനെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യും. അതാണ് എക്സസൈസ്. സ്റ്റഡീസ് പറയുന്നത് നാം എക്സസൈസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ബ്രെയിനിൽ കൂടുതൽ B D N F release ആകുമെന്നുള്ളതാണ്. ഇതിനെ മിറാക്കിൾ ജ്യൂസ് എന്നും പറയും. ഇതിൻ്റെ full name brain derived neurotrophic factor എന്നാണ്. സോ ഇതിലൂടെ പുതിയ ന്യൂറൽ കണക്ഷൻസ് നമ്മുടെ ബ്രെയിനിൽ ക്രിയേറ്റ് ആകും. ഇതിലൂടെ നമ്മളുടെ thinking capacity, decision making ability, mood ഇതെല്ലാം ഇമ്പ്രൂവ് ആകും. ആൻഡ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു സോഷ്യൽ മീഡിയ അഡിക്ഷൻ മൂലം നമ്മളുടെ ഹിപ്പോ ക്യാമ്പസിൻ്റെ സൈസ് കുറഞ്ഞു വരുന്നു എന്ന്. സോ എക്സസൈസിലൂടെ ഇത് ഇൻക്രീസ് ആകും. സോ ഫൈനലി നിങ്ങളുടെ മൊബൈൽ, സോഷ്യൽ മീഡിയാസ് ഇതിനെയൊക്കെ ഒരു ടൂൾ പോലെ യൂസ് ചെയ്യുക. അതായത് ഒരു നൈഫ്, ഗൺ ഇതുപോലെ യൂസ് ചെയ്യുക. ഇത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സാധിക്കും, അതേസമയം നമ്മളെ ഇല്ലാതാക്കാനും സാധിക്കും. സോ ഇത് നാം വളരെ ബാലൻസ്ഡായി യൂസ് ചെയ്യണം. നമ്മുടെ ബ്രെയിനിനെ ഡാമേജ് ആക്കാൻ പാടില്ല. നമ്മളുടെ ബ്രെയിനിനെ നമ്മൾ ഗ്രോ ചെയ്യണം, ഫ്ലറിഷ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.